ആരാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത്? ഈ ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ: കോർപ്പറേറ്റുകൾ. ലളിതമായി പറഞ്ഞാൽ ഈ ലോകത്തിലെ സമ്പന്നർ. സമ്പന്നർ ഉത്തരവിടുന്നത് നടപ്പിലാക്കുക മാത്രമാണ് സാധാരണക്കാരും രാഷ്ട്രീയക്കാരും ചെയ്യുന്നത്. പല വൻകിട രാജ്യങ്ങളുടെയും അധികാര നിർവഹണങ്ങളിൽ പോലും സമ്പന്നരുടെ അദൃശ്യ കരങ്ങൾ നിലകൊള്ളുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ജനങ്ങൾ എന്ത് ചിന്തിക്കണം, എന്തു ധരിക്കണം, എന്തു ഭക്ഷിക്കണം എന്ന് പോലും തീരുമാനിക്കുന്നത് ഇത്തരത്തിലുള്ള സമ്പന്ന വിഭാഗങ്ങളാണ്. ലോകത്തെ പോലും നിയന്ത്രിക്കുന്ന ഒരു വനമേഖലയുണ്ട്. അമേരിക്കയിലെ California യിൽ സ്ഥിതി ചെയ്യുന്ന അതിനിഗൂഢമായ ബൊഹീമിയൻ വനം. Bohemian Club എന്ന സ്വകാര്യ ക്ലബിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ പ്രദേശം. ഈ വനമേഖലയുമായി ബന്ധപ്പെട്ട് നിരവധി കഥകളാണ് ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നത്. വേനൽക്കാലങ്ങളിൽ ലോകത്തിലെ ഏറ്റവും ശക്തന്മാരായ സമ്പന്നർ ഇവിടെ ഒത്തുകൂടുമെന്ന് ഒരു കൂട്ടം ആളുകൾ വിശ്വസിക്കുന്നു. ലോകത്ത് വരും വർഷങ്ങളിൽ എന്ത് നടക്കണമെന്ന് ചർച്ച ചെയ്യാനാണ് ഇവരുടെ ഒത്തുചേരൽ. ലോകമഹായുദ്ധങ്ങളും ആണവ വിസ്ഫോടനങ്ങളും അടക്കമുള്ള സംഭവങ്ങൾ ഇത്തരത്തിൽ അവർ ചേർന്നെടുത്ത തീരുമാനങ്ങളാണെന്ന് ആരോപിക്കപ്പെടുന്നു. Illuminati എന്ന സങ്കല്പത്തിൽ വിശ്വസിക്കുന്ന നിരവധി പേരാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത്. ഇലുമിനാറ്റിക്ക് കീഴിൽ വരുന്ന അതിശക്തമായ സംഘടനയാണ് ബൊഹീമിയൻ വനത്തിലെ ബൊഹീമിയൻ secret society എന്ന് കരുതപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ഒരു കൂട്ടം സംഗീതജ്ഞർ, കലാകാരന്മാർ, അഭിഭാഷകർ, അഭിനേതാക്കൾ, പത്രപ്രവർത്തകർ എന്നിവരും പിന്നീട് രാഷ്ട്രീയക്കാരും സമ്പന്നരായ ബിസിനസ്സുകാരും ഉൾപ്പെട്ട ഒരു കൂട്ടം ആളുകൾ ചേർന്നാണ് സംഘടന സ്ഥാപിച്ചത്. ലോകത്തിലെ ഏറ്റവും വിചിത്രമായ സ്ഥലങ്ങളിലൊന്നായ ബൊഹീമിയൻ വനമേഖല ഗൂഗിൾ മാപ്പിൽ മാത്രമേ സന്ദർശിക്കാൻ കഴിയൂ. സീക്രട്ട് സൊസൈറ്റിയുടെ ഭാഗമാകാത്ത ആർക്കും ബൊഹീമിയൻ വനത്തിൽ പ്രവേശനം ലഭിക്കില്ല. ജൂലൈ മാസങ്ങളിലാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സമ്പന്നർ ഇവിടേക്ക് എത്തുന്നത്. പതിനാല് ദിവസത്തോളം ഇവർ കാടുകളിൽ തന്നെ കഴിച്ചുകൂട്ടും. ബൊഹീമിയൻ സീക്രട്ട് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത ഈ സംഘടനയിൽ സ്ത്രീകൾക്ക് അംഗത്വമില്ല എന്നതാണ്. പുരുഷാധിപത്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണിത്. അംഗങ്ങൾ വനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവരുടെ കയ്യിൽ പേനയോ പുസ്തകമോ മൊബൈൽ ഫോണോ കരുതാൻ പാടില്ല. വ്യക്തികൾ തനിച്ചായിരിക്കണം വനത്തിനുള്ളിൽ പ്രവേശിക്കേണ്ടത്. സംഘടനയിൽ അംഗമാകാൻ നിരവധി കടമ്പകൾ കടക്കണം. ഇതിനു പുറമെ ഭീമമായ ഒരു തുക ഓരോ വർഷവും അംഗങ്ങൾ സംഘടനയ്ക്ക് വേണ്ടി ചിലവഴിക്കണം. ബൊഹീമിയൻ വനത്തിലേക്ക് പ്രവേശിക്കാൻ നിരവധി പേരാണ് നാളിതുവരെ ശ്രമിച്ചിട്ടുള്ളത്. വനത്തിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച നിരവധി പേരെ കാലിഫോർണിയൻ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്വകാര്യ ഉടമസ്ഥതയിലുള്ള മേഖലയായതിനാലാണ് പോലീസ് ഇത്തരം നടപടി സ്വീകരിച്ചത്. സംഘടനയുടെ അംഗമാണ് എന്ന് വിശ്വസിക്കുന്ന നിരവധി പേരാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളത്. ജൂലൈ മാസത്തിൽ പൊതുനിരത്തുകളിൽ നിന്നുള്ള ഇവരുടെ പിൻവാങ്ങലാണ് ആരോപണത്തിന് പിന്നിലെ പ്രധാന തെളിവായി ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തിലാണ് ബൊഹീമിയൻ സീക്രട്ട് സൊസൈറ്റിയെ പറ്റി വ്യാപകമായി ചർച്ചകൾ ആരംഭിക്കുന്നത്. അമേരിക്കയിലെ മാധ്യമപ്രവർത്തകനായ Alex Jones ആണ് സംഘടനയെ പറ്റിയുള്ള വിവരങ്ങൾ പുറം ലോകത്തെത്തിച്ചത്. വിവിധ മാർഗങ്ങളിലൂടെ സംഘടനയുടെ അംഗമായതിനു ശേഷമാണ് അദ്ദേഹം കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചത്. വനത്തിനുള്ളിലെ ദൃശ്യങ്ങളും ഒളിപ്പിച്ചു കടത്തിയ ക്യാമറയിലൂടെ അദ്ദേഹം പകർത്തി.
വനത്തിനുള്ളിൽ നാൽപ്പത് അടിയോളം ഉയരമുള്ള മൊളോക്ക് എന്ന പ്രതിമയെയും അലക്സ് കണ്ടെത്തിയിരുന്നു. പ്രതിമയ്ക്ക് നിരവധി മൃഗങ്ങളെയാണ് സൊസൈറ്റിയിലുള്ളവർ ബലി നൽകിയിരുന്നത്. എന്നാൽ അലക്സിന്റെ കൂടുതൽ അന്വേഷണത്തിൽ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യരെ തന്നെയാണ് ബലി നൽകിയിരുന്നത് എന്ന് കണ്ടെത്തി. എന്നാൽ സംഭവവുമായി ബന്ധപ്പെട്ട് ആധികാരികമായ തെളിവുകൾ അവതരിപ്പിക്കുന്നതിൽ അലക്സ് പരാജയപ്പെട്ടു. ജനങ്ങളെ ബൊഹീമിയൻ വനത്തിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് അധികാരികൾ ഇപ്പോഴും വിലക്കിയിരിക്കുകയാണ്. എന്നാൽ ശക്തമായ തെളിവുകൾ അവതരിപ്പിക്കുന്നതിൽ ആരോപണം ഉന്നയിക്കുന്നവർ പരാജയപ്പെട്ടു. എന്താണ് ബൊഹീമിയൻ വനത്തിലെ നിഗൂഢത? എന്താണ് ബൊഹീമിയൻ secret society? ചോദ്യങ്ങൾ മാത്രമാണ് ഇപ്പോഴും അവശേഷിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.